അവ്വലിലെ ഒന്നാമത്തെ ഖുത്ബയിൽ പറയുന്നത്, അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ് ഇന്നഹു ലൈസ അഹദുൻ അക്രമ അലല്ലാഹി മിൻ നബിയിഹി വലാ അശ്റഫ ഇൻദഹു മിൻ മുഹമ്മദിൻ നജിയിഹി വസഫിയിഹി വഇന്നഹു ലം യുഅഖർ ഇൻദ ഇൻഖിളാഇ മുദ്ദതിഹി വലം യുഅമ്മർ ഇൻദ ഹുളൂരി മനിയതിഹി വലഖദ് അതാഹു ഫീ മിഥ്ലി ശഹരികും ഹാദാ മിർ റുസുലി റബ്ബിഹിൽ കിറാം അൽ മുവക്കലീന ബിഖബ്ലി നുഫൂസിൽ അനാം. ഇത് ഉസ്താദ് മിമ്പറിന്റെ മുകളിൽ നിന്ന് പറയാണ് ഖൗമിനോട്. എന്താ പറഞ്ഞത്? ഓ ജനങ്ങളെ, അള്ളാഹനെ സൂക്ഷിക്കണേ, അള്ളാന്റെ അടിയാറുകളെ. ഇന്നഹു ലൈസ അഹദുൻ അക്രമ അലല്ലാഹി മിൻ നബീഹി, നബിയേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ ആദരണീയനായ ഒരു വ്യക്തിത്വവും ഇല്ല. വലാ അശ്റഫ ഇൻദഹു മിൻ മുഹമ്മദിൻ നബീഹി വനജീഹി വസഫീഹി, അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ അള്ളാഹുവിന്റെ അടുക്കൽ അശ്റഫായ ശ്രേഷ്ഠതയുള്ള പവിത്രതയുള്ള ഒരാളും തന്നെയില്ല. വഇന്നഹു ലം യുഅഖർ ഇൻദ ഇൻഖിളാഇ മുദ്ദതിഹി വലം യുഅമ്മർ ഇൻദ ഹുദൂരി മനിയതിഹി. അത്രമാത്രം അക്രമായ അഫ്ളലായ അഷ്റഫായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആ പ്രവാചകന്റെ ആയുസ്സെടുത്തപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ ശറഫിന്റെ പേരിലോ അദ്ദേഹത്തിന്റെ സഫീയിന്റെ പേരിലോ അദ്ദേഹത്തിന്റെ മറ്റേതെങ്കിലും പ്രത്യേകതയുടെ പേരിലോ അദ്ദേഹത്തിന്റെ ആയുസ്സിനെ അള്ളാഹു നീട്ടിക്കൊടുത്തിട്ടില്ല. ആയുസ് നീട്ടിക്കൊടുത്തില്ല, സമയം നീട്ടിക്കൊടുത്തില്ല. വലഖദ് അതാഹു ഫീ മിഥ്ലി ശഹരിക്കും ഹാദാ മിർ റുസുലി റബ്ബിഹിൽ കിറാം അൽ മുവക്കലീന ബിഖബ്ലി നുഫൂസിൽ അനാം. മുന്നിലിരിക്കുന്ന ഖൗമിനോട് ഉസ്താദ് വെള്ളിയാഴ്ച പറയാണ്, ജനങ്ങളെ, നിങ്ങളിപ്പോൾ നിലകൊള്ളുന്ന ഈ മാസം വലക്കത് അതാഹു ഫീ മിഥ്ലി ശഹരിക്കും ഹാദാ, ഇതുപോലെയുള്ള ഒരു മാസത്തിലാണ് മുഹമ്മദ് നബിയുടെ ദൂതന്മാർ വന്നത്. എങ്ങനെയുള്ള ദൂതന്മാർ? അൽ മുവക്കിലീന ബിഖബ്ലി നുഫൂസിൽ അനാം, സൃഷ്ടികളുടെ ആത്മാവിനെ പിടിക്കുന്ന മലക്കുകൾ, അഥവാ മരണത്തിന്റെ മലക്കുകൾ വന്നത് ഇതുപോലെയുള്ള ഒരു മാസത്തിലാണ് എന്ന് പറഞ്ഞിട്ട് ആ മലക്ക് വന്ന് പ്രവാചകന്റെ റൂഹ് പിടിക്കുമ്പോഴുള്ള അവസ്ഥ ഇതിൽ വളരെ കൃത്യമായി വിശദീകരിക്കുകയാണ്. എന്താണ്? ഫഷ്തദ്ദ ലിദാലിക കർബുഹു വ അനീനുഹു വതറാദഫ ഖലഖുഹു വ ഹനീനുഹു വഖ്തലഫ ബിൽ ഇൽതിബാഇൽ സിബാതി വൽ ഇൻഖിബാദി ശിമാലുഹു വയമീനുഹു. ആ മലക്കുൽ വന്ന് റൂഹിനെ പിടിച്ചപ്പോൾ പ്രവാചകന് വേദനയുണ്ടായി, പ്രയാസമുണ്ടായി. പ്രയാസം ചെറുതല്ല. ഫഷ്തദ്ദ ലിദാലിക എന്ന് വെച്ചാൽ അങ്ങേറ്റം അസഹനീയമായ രൂപത്തിൽ. ഫഷ്തദ്ദ ലിദാലിക കർബുഹു വഅനീനുഹു. പ്രവാചകന്റെ വേദനയും ബുദ്ധിമുട്ടുകളും അതേ അങ്ങേറ്റം കഠിനമായി. മാത്രമല്ല, പ്രവാചകന്റെ നാഡീനരമ്പുകൾ വരിഞ്ഞു മുറുകാൻ തുടങ്ങി. അതിന് പുറമെ പ്രവാചകൻ വലതുകാല് നീട്ടുകയും ഇടതുകാല് ചുരുക്കുകയും അങ്ങനെയെല്ലാം പ്രയാസങ്ങൾ പ്രകടിപ്പിച്ചു കൊണ്ടിരുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും മലക്ക് വിട്ടുകളഞ്ഞില്ല. ഫലം യദ്ഫഇൽ ജസഉ അൻഹു മഖ്ദൂറാ വലാ റാഖബൽ മലക്കു ഫീഹി അഹ്ലം വലാ അശീറാ ബൽ ഇംതസല മാ കാന ബിഹി മഅ്മൂറാ. ഈ പ്രയാസങ്ങൾ കാണിച്ചത് കൊണ്ട് മലക്ക് വിട്ടില്ല. നേരെ മറിച്ച് മലക്കിനോട് കൽപ്പിച്ചത് മലക്ക് കൃത്യമായി തന്നെ നിർവഹിച്ചു. അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ വിട പറഞ്ഞ വേദനിച്ച പ്രയാസപ്പെട്ട മാസമാണ് ജനങ്ങളെ ഇത്. നിങ്ങൾ നിലകൊള്ളുന്ന ഈ റബീഉൽ അവ്വൽ പോലെയുള്ളൊരു മാസത്തിലാണിത് നടന്നത് എന്ന് വെള്ളിയാഴ്ചകളിൽ ഇബ്നു നബാത്തത്തിൻ്റെ ഖുതുബ നോക്കി ഉസ്താദ് ഖൗമിനോട് ഒന്നാമത്തെ വെള്ളിയാഴ്ച പറഞ്ഞു. സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കുന്നത് ഈ വെള്ളിയാഴ്ച ഒന്നായാൽ അടുത്ത വെള്ളിയാഴ്ച രണ്ട്, അപ്പോഴല്ലേ റബീഉൽ അവ്വൽ പന്ത്രണ്ടാവും, അപ്പോൾ അടുത്ത വെള്ളിയാഴ്ചയാകും ചിലപ്പോൾ നബി ജന്മദിനത്തെക്കുറിച്ച് പറയുക എന്ന് കരുതി അടുത്ത വെള്ളിയാഴ്ച എന്നപ്പോൾ ഉസ്താദ് എന്താ മെമ്പറിൻ്റെ മുകളിൽ നിന്ന് പറഞ്ഞത്? വലൗ റദഅൽ മൗത ശറഫുൻ നസീൽ ഔ ദഫഅൽ ഖദറ ഖദ്റുൻ ജലീൽ ഔ മനഅൽ ഹദറ വജ്ഹുൻ ജമീൽ ലകാന അവ്വല നാജിൽ ലികമാലി ഫദ്ലിഹിർ റസൂൽ. ജന്മമഹത്വം കൊണ്ട് ഒരാൾക്കുള്ള ശറഫ് കൊണ്ട് മരണത്തെ തടുത്തു നിർത്താൻ കഴിയുമായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ ഉന്നതമായ ഖദർ കൊണ്ട് സ്ഥാനം കൊണ്ട് മരണത്തെ തടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ, സുന്ദരമായൊരു വദനം കൊണ്ട് മരണത്തെ തടഞ്ഞു നിർത്താൻ കഴിയുമായിരുന്നെങ്കിൽ, ലകാന അവ്വല നാജിൻ ലികമാലി ഫദ്ലിഹിർ റസൂൽ. ഈ പറയപ്പെട്ട എല്ലാ സവിശേഷതകളുമുള്ള പ്രവാചകൻ, ആ പ്രവാചകൻ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. അപ്പൊ റസൂലും മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അടുത്ത വാചകം വലഖദ് തഖല്ലാ ഫീ മിഥ്ലി ശഹരികും ഹാദാ അജലുഹു. അപ്പോഴും പറയാണ്, ജനങ്ങളെ, നിങ്ങളിപ്പോൾ നിലകൊള്ളുന്ന റബീഉൽ അവ്വൽ പോലൊരു മാസത്തിലാണ് മുഹമ്മദുർ റസൂലുള്ളാഹി വഫാത്തായത്. അവിടെ നിർത്തല്ല, പിന്നെ ഇങ്ങനെ വിശദീകരിക്കുകയാണ്. എന്ത്? വഅഹാതത് ബിഹി മിനൽ മൗത്തിൽ മഖ്ദൂർ മഖ്ദൂർ ഉഖലുഹു വദനത് ലിഖബ്ലി നഫ്സിഹി നഫീസതി അംലാകുഹു വഅസ്സ അലൽ ബരിയത്തി മിൻ വസാഖിൽ മനിയത്തി ഫകാകുഹു ഹത്താ ഇദാ ഗസ്സ ബിഹൽ ഹുൽഖൂം വജാശ ബിഹസ്റജ ബിഹസ്റജതിഹൽ ഹൈസൂം വംതദ്ദത്തിൽ യമീനു വൻഖബലത്തി ശിമാൽ വതഖൽഖലത്തിൽ അഅ്ലാഉ വല്ലൗസാൽ. കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞതുപോലെ മലക്ക് വന്ന് പിടിച്ചപ്പോ പ്രവാചകന്റെ ആത്മാവ് തൊണ്ടക്കുള്ളിലെത്തിയപ്പോ പ്രവാചകന്റെ നെറ്റിത്തടം വിയർത്തുപോയി. വംതദ്ദത്തിൽ യമീനു വൻഖബലത്തി ശിമാൽ, വലതുകാല് നീട്ടുകയും ഇടതുകാല് ചുരുക്കുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല നാഡീനരമ്പുകൾ വേദനിച്ചു.
മാത്രമല്ല വർഷഹൽ ജബീനുൽ കർബിസ്സിയാഖ്, വേദന കൊണ്ട് പ്രവാചകന്റെ നെറ്റിത്തടം വീർത്തുപോയി. വആദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിൽ ഫിറാഖ്, കൂട്ടുകുടുംബാദികളോടും കൂട്ടുകാരോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര ചോദിക്കുകയാണ്, വിട പറയുകയാണ്. ആ സന്ദർഭത്തിൽ ഫനാദത്ഹു താഹിറത്തുൽ ബത്തൂൽ, പ്രവാചകന്റെ പൊന്നാര മകളായ ഫാത്തിമ ബീവി വിളിച്ചു പറഞ്ഞു, വഅകർബാ ലികർബിക യാ അബാ, ഓ ഉപ്പാ, അങ്ങയുടെ വേദന എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു ഉപ്പാ, അങ്ങയുടെ പ്രയാസം എൻ്റെ കൽബിനെ പിടിച്ചു കുലുക്കുന്നു ഉപ്പാ എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി കരഞ്ഞപ്പോ വഖദ് വദ്ദഅഹാ ബിലമ്മിഹാ ഇലൈഹി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പൊന്നാര മകളെ അടുത്തേക്ക് വിളിച്ച് മാറോടണച്ചുകൊണ്ട് പറയുകയാണ്, ലാ കർബ അലാ അബീകി ബഅദൽ യൗം, മോളെ ഈ ദിവസം കഴിഞ്ഞാൽ പിന്നെ ഉപ്പക്ക് വേദനയില്ല, ഉപ്പക്ക് വേദനയുണ്ടാവില്ല. കാരണം ഉപ്പ പോകുന്നത് അതേ ഒരിടത്തേക്കാണ്. മല്ലാത്ത ഉഹുദ് ഹുസ്നത്തും വലാനോ, ഉറക്കമില്ലാത്ത മയക്കമില്ലാത്ത റബ്ബിലേക്ക് ഉപ്പ യാത്ര പറയുകയാണെന്ന് പറഞ്ഞപ്പോ അവിടെയുണ്ടായിരുന്ന റസൂലുള്ളാഹിന്റെ പേരക്കുട്ടികളായ വഖാലൽ ഹസനു വൽ ഹുസൈനു ബാക്കിയൈനി വാജദ്ദാ, ഹസനും ഹുസൈനും എന്ന പുന്നാര മക്കൾ കരഞ്ഞുകൊണ്ട് ഓ ഉപ്പാ ഓ ഉപ്പാ എന്ന് വിളിച്ച് കരയുകയാണ്. വഖാലത്ത് ആയിഷത്തു യാ അബാ ഖാസിമാ, ആയിഷ ബീവി വിളിക്കുകയാണ്, ഓ അബൂ ഖാസിമേ എന്നിങ്ങനെ വിളിക്കുകയാണ്. ഈ വിവരണം ഉസ്താദ് ഇങ്ങനെ നടത്തിയിട്ട് വെള്ളിയാഴ്ച മിമ്പറിന്റെ മുന്നിലിരിക്കുന്ന ഖൗമിനോട് ആ നാട്ടിലെ അപാലവൃദ്ധ ജനങ്ങളും കടകളൊക്കെ പൂട്ടി ജോലിയൊക്കെ ഒഴിവാക്കി പള്ളിയിൽ ജുമഅക്ക് വന്നിരിക്കുമ്പോ ആ ഇത് കേട്ടിട്ടും കുലുങ്ങാതിരിക്കുന്ന ഖൗമിനോട് ഉസ്താദ് വെള്ളിയാഴ്ച ചോദിക്കുകയാണെന്ത്? ഫഅയ്യു നഹീബിൻ അലൈഹി മർതഫ വഅയ്യു തർഫിൻ അലൈഹി മാ ദമഅ വഅയ്യു ഹുസ്നിൻ ലിഫഖദിഹി മത്തസ. എന്താടോ കുലുങ്ങാതിരിക്കുന്നത്? എന്താ തലയുയർത്താത്തത്? അള്ളാന്റെ റസൂല് വഫാത്തായി എന്ന് പറഞ്ഞിട്ട് എന്താടോ കരയാത്തത്? വഅയ്യു തർഫിൻ അലൈഹി മാ ദമഅ, എന്താടോ കണ്ണീര് വരുന്നില്ലല്ലോ, എന്താ എല്ലാരും ഇങ്ങനെ ഉറങ്ങുന്നത്, ഉറങ്ങിത്തൂങ്ങുന്നത് എന്ന് വെള്ളിയാഴ്ച മിമ്പറിന്റെ മുകളിൽ ഇബ്നുൽ ബാത്തത്തുൽ മിസ്രിയുടെ ഖുത്ബ നോക്കി വായിക്കുന്ന മൂല്യമാര് മുഴുവനും ഖൗമിനോട് ചോദിക്കുന്നുണ്ട്. അതേ ഉസ്താദ് മിമ്പറിന്റെ താഴേക്ക് ഇറങ്ങിയാലോ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ എന്താ പറഞ്ഞത്? അന്നെന്താ അങ്ങനെന്താ പറയുന്നത്? അങ്ങ് വടക്ക് പടിഞ്ഞാറ് മക്ക എന്നൊരു ദേശത്ത് റബീഉൽ അവ്വൽ പന്ത്രണ്ട് പിറന്നു താഹ മുത്തു റസൂൽ ഫബിദാലിക ഫല്യഫ്രഹു. സന്തോഷിക്കാൻ മിമ്പറിന്റെ മുകളിൽ പറഞ്ഞതല്ല കീഴെ പറയണേ. മിമ്പറിന്റെ മുകളിൽ പറഞ്ഞത് കീഴെ പറഞ്ഞിരുന്നുവെങ്കിൽ ആഘോഷിക്കാൻ കൗമിനെ കിട്ടില്ല. അതല്ലെങ്കിൽ നിഷേധിക്കട്ടെ. ഈ മട്ടാഞ്ചേരിയിൽ ഈ ശബ്ദം ഈ പുറത്ത് കേൾക്കുന്ന രൂപത്തിൽ, ഈ നാട്ടിലെ ജനങ്ങൾ കേൾക്കുന്ന രൂപത്തിൽ തൊട്ടടുത്തു തന്നെ പാരായണം ചെയ്യപ്പെടുന്ന പള്ളികളിൽ പാരായണം ചെയ്യപ്പെടുന്ന കിതാബിൽ ഉള്ളതിതാണ്. ഹിജറ ഏഴാം നൂറ്റാണ്ട് വരെ, ഏഴല്ല എട്ട് വരെ, എഴുന്നൂറ്റി അറുപത്തി എട്ടിലാണ് അദ്ദേഹം മരണപ്പെടുന്നതെങ്കിൽ ആ ഇബ്നു നബാത്തത്തുൽ മിസ്രിയുടെ ഖുത്ബയിലെങ്കിലും ഒരു പരാമർശം നബിയുടെ ജന്മദിനത്തെക്കുറിച്ച് പറയണ്ടേ?
അപ്പൊ മൗലവി നാലും അഞ്ചും എന്താ, മൂന്നല്ല രണ്ടല്ലേ കഴിഞ്ഞുള്ളൂ, മൂന്ന് ഖുതുബ, മൂന്നാമത്തെ ഖുതുബയുണ്ട്, നാലാമത്തെ ഖുതുബയുണ്ട്, അഞ്ചാമത്തെ ഖുതുബയുണ്ട്. അതിലെന്താ അതിനെപ്പറ്റി പറയണത്? ഇങ്ങനെ പോയാൽ അധികം വൈകാതെ ലോകം അവസാനിക്കും എന്നാണ്. ലോകം അവസാനിക്കാറായി എന്നാണ് ഈ മൂന്ന് നാല് ഖുതുബകളിലൊക്കെ പറയണത്. അപ്പോൾ ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. അപ്പൊ ഏഴാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട കിതാബുകളിൽ പോലും ഈ രൂപത്തിലാണ് ചർച്ച പോയത്. അന്ന് ജനങ്ങളോട് ഖുതുബ പറഞ്ഞത് റസൂലുള്ളാഹിന്റെ വഫാത്തിനെ കുറിച്ചാണ്. പൊന്നാനിയിലെ മഖ്ദൂമുമാർ അക്കാലഘട്ടത്തിൽ എഴുതിയതുണ്ട്, അവരുടേതായ ഇടപെടലുകളുണ്ട് വഫാത്തു നബിയെ സംബന്ധിച്ച് പറയുന്നത്. അവിടെ അട്ടിമറിക്കപ്പെടുകയും പിൽക്കാലഘട്ടങ്ങളിൽ നമുക്കറിയാം നബിദിനം ഒരു കൂത്താട്ടമായി കൊണ്ടുവരികയും ആ കൂത്താട്ടത്തെ നബിസ്നേഹമായി പരിചയപ്പെടുത്തുകയും ചെയ്ത് പ്രവാചകന്റെ വഫാത്ത് കൊണ്ട് വിങ്ങിയ ഒരു മാസത്തെ ആഘോഷത്തിമിർപ്പിന്റെ മാസമാക്കി മാറ്റിയത് നേരത്തെ പറഞ്ഞ കഅബ പൊളിക്കാൻ വന്ന ഫാത്തിമിയ ഷിയാക്കളാണ്. അവരാണ് ഇതിന് തുടക്കം കുറിച്ചത്. നിഷേധിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ വിഷയം അവതരിപ്പിച്ചല്ലോ, സാധാരണ മുഖാമുഖങ്ങളിൽ വിഷയം അവതരിപ്പിക്കുന്ന പോലല്ല വിഷയം അവതരിപ്പിച്ചത്. ആർക്കും ചോദിക്കാൻ കഴിയുന്ന രൂപത്തിൽ ഓരോന്ന് വേർതിരിച്ച്, ഒന്ന് എന്താണ് മഹബ്ബത്തുർ റസൂൽ, പ്രവാചക സ്നേഹം, അതിനല്ല വെച്ച മാനദണ്ഡം എന്താണ്, മുഫസ്സിറുകൾ പറഞ്ഞ മാനദണ്ഡം എന്താണ്, ഏതെങ്കിലും തരത്തിൽ ഞാൻ നബിയെ സ്നേഹിക്കുന്നു എന്നൊരുത്തിന് നുണ പറഞ്ഞു പോകാൻ പറ്റാത്ത വിധം റബ്ബ് വെച്ച ക്ലോസ് എന്താണ് എന്ന് വളരെ കൃത്യമായി തഫ്സീർ വായിച്ച് ബോധ്യപ്പെടുത്തിയുള്ള വിശദ വിഷയാവതരണം കഴിഞ്ഞതൊന്ന്. അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു എന്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ഇത് നടത്താൻ ആയത്തും ഹദീസും ഒക്കെ ദുർവ്യാഖ്യാനിച്ച് നോക്കിയിട്ട് കിട്ടിയില്ല. അവിടെ പിന്നെ കൊണ്ടുവന്ന് ബിദ്അത്തുൻ ഹസന. അതെന്താ അങ്ങനെ വന്നത്? നേരത്തെ പറഞ്ഞല്ലോ ഒരു ഹദീസ്, അക്ക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ ഇമാം നവവി ശറഹ് മുഹദ്ദബിൽ പറഞ്ഞു എന്ത്, അത് ദുർബലമാണ്, ബാത്തിലാണ്. എന്നാൽ പിന്നീട് വന്ന ഇബ്നു ഹജർ ഹൈത്തമിയെ പോലുള്ള ആളുകൾ അത് ശരിയാക്കാൻ നോക്കി, ഇത് സ്വഹീഹാണെന്ന് ആക്കി തീർക്കാൻ അല്ലെങ്കിൽ ആ രൂപത്തിലാക്കാൻ ഉള്ള പഠനങ്ങൾ നടത്തി. അങ്ങനെ സ്വഹീഹാണെന്ന് സമർത്ഥിച്ചു, അങ്ങനെ വാദിച്ചു, അദ്ദേഹം എഴുതി വെച്ചു. ഇനി അങ്ങനെ വന്നാൽ, സഹീഹാണെന്ന് വന്നാൽ തന്നെ അക്ക റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ നബി അക്കീക്കർത്തു. നബി മാത്രമല്ല, ലോകത്ത് മുസ്ലിമായി പിറക്കുന്നവന്റെ മേൽ പറയപ്പെട്ടതാണ് അക്കീക്കർക്കൽ. അതാണോ നബി ദിനം ആഘോഷിക്കാൻ തെളിവ്? അങ്ങനെയാണെങ്കിൽ എല്ലാവരുടെയും ബർത്ത്ഡേ ആഘോഷിക്കാൻ തെളിവാവൂലേ? എല്ലാവരും ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും അയാൾ അക്കീക്കറക്കണ്ടേ? നമ്മുടെ മക്കൾക്ക് നമ്മൾ അക്കീക്കറക്കൂലേ? അപ്പൊ അക്കീക്കറക്കുന്ന തെളിവടക്കം കൊണ്ടുവന്നിട്ട് സമർത്ഥിക്കാൻ ശ്രമിച്ചു. പിന്നെന്തിനാ ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞ്? പിന്നെ അത് സുന്നത്ത് എന്ന് പറഞ്ഞാൽ പോരെ, റസൂലുള്ളാഹിയുടെ ചര്യയുണ്ട് എന്ന്. അപ്പൊ അത് ഒരിക്കലും സമർത്ഥിക്കാൻ കഴിയില്ല എന്ന് കണ്ടു. ആ ദുർവ്യാഖ്യാനങ്ങൾ കൊണ്ടൊന്നും കഴിയില്ല. അതിവിടെ സവ സവിസ്തരം തെളിവുകൾ ഉദ്ധരിച്ചു. ഇനിയുമുണ്ട് ധാരാളം തെളിവുകൾ അതുമായി ബന്ധപ്പെട്ട് പറയാൻ, വിശദീകരിക്കാൻ. പിന്നെ ഫാത്തിമിയ ഷിയാക്കളാണ് എന്ന് അത് കൊണ്ടുവന്നതെന്ന് സമർത്ഥിച്ചു. സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ നേരത്തെ പറഞ്ഞതുപോലെ വെല്ലുവിളിച്ചു. എന്താ വെല്ലുവിളിച്ചത്? ഇത് ഫാത്തിമിയ ഷിയാക്കൾ അല്ലെങ്കിൽ ലോകത്ത് വികൃത വിശ്വാസം പേറിയ ഷിയാക്കളാണ് ഈ മൗലിദാഘോഷം കൊണ്ടുവന്നത് എന്ന് തെളിയിക്കാൻ ധൈര്യമുള്ള ആളുകളുണ്ടോ എന്ന് വെല്ലുവിളിച്ചു തിരുവനന്തപുരത്തെ ഒരു എസ് വൈ എസിന്റെ നേതാവ് അല്ലെങ്കിൽ എസ് എസ് എഫിന്റെ നേതാവ്.
ഞങ്ങളുടെ കുട്ടികൾ റെഡിയാണ് എന്ന് പറഞ്ഞു. നിങ്ങൾ ഒരുക്കമുണ്ടോ? ഇത് ഫാത്തിമിയ ഷിയാക്കൾ കൊണ്ടുവന്നതാണ് എന്ന് തെളിയിച്ചു തരാൻ കിതാബിലെ കിതാബുകളുടെ ഉദ്ധരണികൾ ലോറിയിൽ കൊണ്ടുവന്ന് ഞങ്ങൾ ഇറക്കിത്തരും. അതിനു മാത്രം തെളിവുകൾ ആ വിഷയത്തിൽ ഇന്നലകളിൽ രചിച്ച ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടത് ഈ പ്രസ്ഥാനത്തിലെ ചെറിയ മക്കൾ കൊണ്ടുവന്ന് നിങ്ങൾക്ക് തെളിവ് തരും. ഒരുക്കമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. ഇതുവരെ തയ്യാറായിട്ടില്ല. തയ്യാറായി നോക്ക്, ആ സന്ദർഭത്തിൽ അവതരിപ്പിച്ചു തരാം. അപ്പോ ഇത് വളരെ വ്യവസ്ഥാപിതമായി, ഞാൻ നേരത്തെ പറഞ്ഞു, ദീനിനോടൊരു കൂറില്ല. അവരെ സംബന്ധിച്ച് പറയപ്പെട്ട വാചകം എന്താണ്? ഫാത്തിമിയ ഷിയാക്കൾ അവരാരാണ് എന്ന് ഇബ്നു ഇബ്നു പിന്നെ ഇബ്നു കസീർ പ്രത്യേകം അധ്യായം കൊടുത്ത് വിശദീകരിക്കുന്നുണ്ട്. ഇബ്നു കസീർ പ്രത്യേകം അധ്യായം കൊടുത്ത് അവർ ചെയ്തു കൂട്ടിയ വൈകൃതങ്ങൾക്ക് കൈകണക്കില്ല. ഏതെങ്കിലും ഒരു മനുഷ്യൻ കഅബ ആക്രമിക്കുമോ? കഅബ തല്ലിപ്പൊളിക്കാൻ ശ്രമിക്കുമോ? അതുപോലെ തന്നെ കഅബാലയത്തിന്റെ ആ മീസാബ്, അതിന്റെ ആ പിന്നെ ചാല്, വെള്ളമൊഴുകുന്ന ചാല് അതടക്കം അടിച്ച് തകർത്ത് പുറത്തേക്ക് വലിച്ചെറിയോ? ഹജറുൽ അസ്വദ് എടുത്തുകൊണ്ട് ഓടുവോ? മാത്രമല്ല, അവിടെ ഹജ്ജിന് വന്ന ആളുകൾ അവസാനം രക്ഷപ്പെടാൻ വേണ്ടി കഅബാലയത്തിന്റെ ഭിത്തിയിൽ ഇങ്ങനെ അള്ളിപ്പിടിച്ചിരിക്കുമ്പോ ഇബ്നു കസീർ റഹിമഹുല്ലാ അൽ ബിദായിൽ വളരെ വിശദമായി വിശദീകരിക്കുന്നുണ്ട്. കഅബയുടെ ഭിത്തിയോട് ചേർത്ത് വെച്ച് വിശ്വാസികളെ, ഹാജിമാരെ വെട്ടിക്കൊന്നു. അവർക്ക് കഫൻ പുടവ എണീച്ചില്ല, അവരെ മയ്യത്ത് കുളിപ്പിച്ചില്ല എന്നാണ്. കാരണം അവര് ആ ഇഹ്റാമിലാണ്. കൈ മയ്യത്ത് കുളിപ്പിക്കാതെ, അതുപോലെ തന്നെ കഫൻ പുടവ പോലും മാറ്റാ മാറ്റേണ്ടതില്ലാത്ത വിധം ആയിരുന്നു അവര്. അവരെ കൊണ്ടുവന്ന് ആ കഅബാലയത്തിലെ സംസം കിണറ്റിലടക്കം അവരെ കുത്തി നിറച്ചു. കഅബാലയത്തിൽ മത്താഫില് കുഴികുത്തിയിട്ട് അവിടെ അവിടെ താത്തി. മനുഷ്യൻ, വിശ്വാസികൾ, ഹാജിമാരുടെ കബന്ധങ്ങൾ കൊണ്ട് കഅബയുടെ പരിസരങ്ങൾ നിറഞ്ഞു. മനുഷ്യന്റെ രക്തം കൊണ്ട് അവിടെ പങ്കിലമായി. ഇതൊക്കെ വളരെ കൃത്യമായി ഇത് ചെയ്തു പോയ ഒരു ചെയ്തു കൂട്ടിയ ഒരു സംഘം ആളുകൾ തുടങ്ങി വെച്ച ഒരു സമ്പ്രദായം. ആ സമ്പ്രദായം നമുക്കറിയാം, ദീനെ തകർക്കാൻ, ഇസ്ലാമിനെ തകർക്കാൻ രൂപപ്പെടുത്തിയതാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല, സംശയമില്ല. പിന്നീട് വന്ന ഇസ്ലാമിനോട് കൂറുള്ള ഗവർണർമാർ അത് നിരോധിച്ചു. അഫ്സൽ എന്ന് പറയുന്ന ഗവർണറെ കുറിച്ച് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം. ഈ കെയ്റോവിൽ ഈ തോന്നിവാസവുമായി ഫാത്തിയ ഷിയാ ഫാത്തിമിയ ഷിയാക്കൾ ഇറങ്ങിയപ്പോ ഈ അഫ്സൽ എന്ന് പറയുന്ന ഗവർണർ കാന യമീലു മൈല സുന്നിയീൻ, അദ്ദേഹം സുന്നി ചായ്വുള്ള ആളായിരുന്നു. അതുകൊണ്ട് ഷിയാ സമ്പ്രദായത്തിനെതിരെ പോരാടിയ കാരണത്താൽ ഷിയാക്കളുടെ അക്രമത്തിന് വിധേയനായി അഫ്സൽ എന്ന ഗവർണർ എന്ന് ചരിത്ര ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇത് ആസൂത്രിതമായി മുസ്ലിം ഉമ്മത്തിനെ കൊണ്ട് ചെയ്യിക്കാൻ. ലോക ചരിത്രത്തിൽ ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും ഒരു ഒരു മതത്തിന്റെ ആളോ സംഘടനയുടെ ആളോ അവരുടെ നേതാവ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞ ദിവസം ലോകത്ത് അല്ലെങ്കിൽ പിന്നെ തെരുവിൽ വടികുത്തിച്ചാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആഘോഷിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇവിടെ എസ് എൻ ഡി പിക്കാരുണ്ട്. നാരായണഗുരു മരിച്ച ദിവസം അവരിങ്ങനെ ആഘോഷിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. കാറൽ മാർക്സ് മരിച്ച ദിവസം അവരിങ്ങനെ ആഘോഷിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇവർ ദുർ കള്ള ആ ഹദീസുകളും ദുർബലമായ ഹദീസുകളും കൊണ്ടുവന്ന് റസൂലുള്ള വഫാത്തായ മാസമാണ് എന്ന് മനസ്സിലാക്കിയാൽ പോലും, അതവർക്ക് തിരിഞ്ഞാൽ പോലും, അവരെ സംബന്ധിച്ചിടത്തോളം അതിനെ ഓവർകം ചെയ്യാനുള്ള കള്ളത്തെളിവുകൾ ഉണ്ടാക്കി അതിനെ ചാടിക്കടക്കാനുള്ള ശ്രമം നടത്തുകയാണ്.
ചാടിക്കടക്കാനുള്ള ശ്രമം നടത്തുകയാണ്. എന്നാൽ ആ രൂപത്തിൽ ഒരു ഒരു ചാട്ടം കൊണ്ടും ഇതിനെ മാറ്റുവാൻ കഴിയില്ല. നേരത്തെ പറഞ്ഞതുപോലെ യേശു അദ്ദേഹം ജനിച്ചത് ഡിസംബർ ഇരുപത്തഞ്ചിനാണ് എന്നതിന് ഒരു ദലീലുമില്ല, ചരിത്രത്തിൽ ഒരു തെളിവുമില്ല. ഇത് നമ്മൾ പറയണ്ട. നേരെ മറിച്ച് നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നു കൊണ്ട് വിക്കിപീഡിയ പരിശോധിച്ചാൽ വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്, ഇത് ഒരിക്കലും യേശു അറിഞ്ഞിട്ടില്ല. യേശു എന്നല്ല, യേശുവിൻ്റെ ശിഷ്യന്മാരറിഞ്ഞിട്ടില്ല. ഡിസംബർ ഇരുപത്തഞ്ചിന് യേശുവിൻ്റെ ജന്മദിനമെന്ന് പറയുമ്പോൾ അത് ഒരു രേഖയുമില്ല, തെളിവുമില്ല എന്ന് വിക്കിപീഡിയ നമ്മളോട് പറഞ്ഞുതരും. അല്ലെങ്കിൽ എ ഐയോട് ചോദിച്ചു നോക്കിയാൽ, ഇവിടുന്ന് ചോദിച്ചാൽ പറഞ്ഞുതരും. ഇത് യേശു പറയില്ല, അതിന് ചരിത്രരേഖയില്ല. ഡിസംബർ ഇരുപത്തഞ്ച് യേശുവിൻ്റെ ജന്മദിനമായി ആചരിക്കാനുള്ള കാരണം ചരിത്രകാരന്മാർക്ക് എന്താണെന്ന് പോലും അറിയില്ല. നാലാം നൂറ്റാണ്ട് വരെ, നിങ്ങൾ മനസ്സിലാക്കണം, നാലാം നൂറ്റാണ്ട് വരെ ലോക ചരിത്രത്തിൽ, ക്രിസ്ത്യാനിറ്റിയുടെ ചരിത്രത്തിൽ ഡിസംബർ ഇരുപത്തഞ്ചിൽ എന്നല്ല യേശുവിൻ്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസവും ആഘോഷിച്ചിട്ടില്ല. ഏതുവരെ? എ ഐ പറയുകയാണ്, വിക്കിപീഡിയ പറയുകയാണ്, നാലാം നൂറ്റാണ്ട് വരെ യേശുവിൻ്റെ ജന്മദിനം ക്രിസ്മസ് എന്ന രൂപത്തിൽ ആഘോഷിക്കുന്ന സമ്പ്രദായം ഉണ്ടായിട്ടില്ല. അത് തുടങ്ങിയത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ്, റോമൻ ചക്രവർത്തിയാണ്. അദ്ദേഹം ക്രിസ്ത്യാനിറ്റി ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൺവെർട്ട് ചെയ്യപ്പെട്ടതിനു ശേഷം മുമ്പുണ്ടായ ഒരു ആചാരം, ഡിസംബർ ഇരുപത്തഞ്ചിന് അവർ സൂര്യനെ ആരാധിക്കുന്ന ഒരു ആചാരം, അത് പിന്നീട് എന്തെടുത്തതാണ്? അതേ ക്രിസ്ത്യാനിറ്റിയിലേക്ക് കൊണ്ടുവന്നതാണ്. ഒരു ചക്രവർത്തി, ഒരു മരിക്കൊരു രാജാവ്. ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്, അല്ലേ? നബി ചെയ്തില്ല, സ്വഹാബത്ത് ചെയ്തില്ല, താബികൾ ചെയ്തില്ല, തബൗത്താബികൾ ചെയ്തില്ല. ഖൈറുന്നാസി ഖർനി തുമ്മല്ലദീന യലൂനഹും തുമ്മല്ലദീന യലൂനഹും തുമ്മല്ലദീന യലൂനഹും, ഏറ്റവും ഉത്തമ തലമുറ എന്ന് പറഞ്ഞ മൂന്ന് തലമുറയും അത് ചെയ്തില്ല. അത് ചെയ്യാതെ പിന്നെ വന്ന ആളുകൾ, പിന്നെ വന്ന് കൊണ്ടുവന്നാരാ? നേരത്തെ പറഞ്ഞല്ലോ, കൊണ്ടുവന്നത് ഈ പറയുന്ന ഫാത്തിമിയ ഖുലഫാഉകളാണ്. ഖുലഫാ ഉൽ ഫാത്തിമിയൂൻ, ഫാത്തിമിയ ഖലീഫമാർ, രാജാക്കന്മാരെ കൊണ്ടുവന്നത്. അത് തന്നെയും ചില ആളുകൾ പിന്നീട് നിർത്തിവെപ്പിച്ചു. പിന്നെ അത് പിന്നെയും അതിനുശേഷം ഏതാണ്ട് ഏഴാം നൂറ്റാണ്ട്, ആറാം നൂറ്റാണ്ട് കഴിഞ്ഞ് ഏഴാം നൂറ്റാണ്ടിലേക്ക് കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെയും ഒരു രാജാവ്, അവിടെയാണ് മലിക്കുൽ മുളഫർ, ധീരനായൊരു രാജനാ, ഇർബൽ ഭരിച്ചവനാണ് വൻധർമിഷ്ഠനാ. ഏഴാം നൂറ്റാണ്ട് അത് കഴിഞ്ഞിട്ട് ഉള്ള സമയത്ത് ഇർബൽ രാജാവ് കൊണ്ടുവന്ന് വീണ്ടും അത് റീപ്ലേസ് ചെയ്യുകയാണ്. അപ്പോ ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക സമൂഹത്തെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ നൽകിയ താക്കീതുണ്ടല്ലോ. എന്താ റസൂൽ പറഞ്ഞ താക്കീത്? എന്താ റസൂൽ പറഞ്ഞത്? ഇമാം ബുഖാരിയും മുസ്ലിം ഉദ്ധരിക്കുന്ന മുത്തഫഖുൻ അലൈഹി ഹദീസിൽ കാണാം, ലതത്തബിഉന്ന സുനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ ദിറാഅൻ ബിദിറാ ഹത്താ ലൗ ദഖലൂ ജുഹറ ലബ്ബിൻ തബഅതുമൂഹും. പ്രവാചകൻ പറയുന്നു, നിങ്ങൾ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ തലമുറകളെ ചാണിനു ചാണായും മുഴത്തിന് മുഴമായും പിൻപറ്റുക തന്നെ ചെയ്യും. ഏതുവരെ? ഹത്താ ലൗ ദഖലൂ ജുഹറ റബ്ബ് അവരുടെ കൂട്ടത്തിലേതെങ്കിലും ഒരുത്തൻ ഉടുമ്പിന്റെ മാളത്തിൽ കടന്നിട്ടുണ്ടെങ്കിൽ ആ വിഷയത്തിൽ വരെ നിങ്ങളവരെ പിൻപറ്റുമെന്ന് പറയുമ്പോ നബിയോട് സ്വഹാബത്ത് വന്ന് ചോദിക്കുന്നു, യാ റസൂലല്ലാ അൽ യഹൂദ വൻ നസാറ, ജൂത ക്രൈസ്തവരെ നിങ്ങൾ പിൻപറ്റുമെന്നാണോ നബിയെ നിങ്ങൾ പറയുന്നത്? ആ സമയത്ത് റസൂൽ അവരോട് തിരിച്ചു ചോദിക്കുന്നു, ഖാല ഫമൻ, അല്ലാതെ പിന്നെ ആരെയാണ്? അപ്പോ യഹൂദ നസറാക്കളുടെ തായ്വഴിയെ ചാണിനു ചാണായി മുസ്ലിം മുഴത്തിന് മുഴമായി മുസ്ലിം ഉമ്മത്ത് പിൻപറ്റുന്ന കാഴ്ചയാണ്. അതുകൊണ്ടാണ് ഇപ്പോ പിന്നെ നമ്മുടെ ഉണ്ണി മുഹമ്മദ്, നമ്മുടെ പുൽക്കൂടൊക്കെ ഉണ്ടാക്കിയിട്ട് ഉണ്ണി മുഹമ്മദിനെ കൊണ്ടുവരാണ്. മാത്രമല്ല കേക്ക്, മീലാദ് കേക്ക് അല്ലേ, മീലാദ് നക്ഷത്രം, മീലാ മീലാദ് സ്റ്റാർ, എല്ലായിടത്തും മുസ്ലിം ഉമ്മത്ത് ഈ പറയുന്നത് പോലെ ഈ സമ്പ്രദായത്തെ ചാണിനു ചാണായി മുഴത്തിന് മുഴമായി മുൻഗാമികളിൽ നിന്ന് സ്വീകരിച്ചിട്ട് നിസ്കരിക്കുമ്പോൾ പറയുന്നത് ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, അള്ളാഹുവേ വഴിപിഴച്ചവർ വഴി എന്നെ ആക്കല്ല, അതുപോലെ തന്നെ കോപവിധേയരുടെ വഴിയിലും ആക്കല്ല, ഞാനിത് കഴിഞ്ഞ് നബിദിനം ആഘോഷിക്കാൻ പോവാണ്. മനസ്സിലാക്കണം. അപ്പോൾ ദുആ എവിടെ കിടക്കുന്നു, ചെയ്തി എവിടെ കിടക്കുന്നു എന്നുള്ളത് നന്നായിട്ട് ആലോചിക്കേണ്ടതിൻ്റെ കൗമ അറിയാതെ ചെയ്യുന്നതാണ്. നേരെ മറിച്ച് നമ്മുടെ സമൂഹത്തിൽ ജനങ്ങളെ നേർവഴിയിലേക്ക് നയിക്കേണ്ട ഉലമാ അവർ ദുഷിക്കുമ്പോഴാണ് സമൂഹം ദുഷിക്കുക. രണ്ട് കൗമ ദുഷിച്ചാൽ സമൂഹം ദുഷിക്കുന്നതാണ്, ദീനും ദുഷിക്കും. മാ അഫ്സദദ്ദീന ഇല്ലൽ മുലൂക്കു വഉലമാഉ സൂഇൻ വറുഹബാനുഹാ എന്നാണ്. അഥവാ ദീനിനെ ഫസാദാക്കുന്ന രണ്ടു കൂട്ടം, ഒന്ന് രാജാക്കന്മാരും മറ്റൊന്ന് പണ്ഡിതന്മാരും. അവരാണ് സമൂഹത്തിനിടയിൽ ഈ പറയുന്ന ദീനിന് ഈ ഫസാദുള്ള പ്രവർത്തനങ്ങളുമായി ഇറങ്ങിത്തിരിക്കുന്നത്. അത് അവർ കരുതണം. ആത്മാർത്ഥതയുള്ള ഇഖ്ലാസുള്ള പടച്ചവനെ പേടിയുള്ള ഉലമാക്കൾ അതിനെതിരെ പോരാടുന്നുണ്ട്, അവർ എഴുന്നേറ്റ് സംസാരിക്കുന്നുണ്ട്. സംഘടന വ്യത്യാസമില്ലാതെ തന്നെ ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഇത്തരം കാര്യങ്ങൾക്കെതിരെ ആളുകൾ സംസാരിച്ച് തുടങ്ങുന്നുണ്ട് എന്നുള്ളത് വലിയ ദൗത്യമാണ്. മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കേണ്ട ഒരു ധാർമ്മികമായ ഉത്തരവാദിത്തം എന്ന നിലക്ക് തന്നെ ഒരു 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 സേവനമായി സമൂഹത്തിൽ നിർവഹിക്കപ്പെടേണ്ട സമൂഹത്തിൽ നിർവഹിക്കേണ്ടുന്ന ഒരു വലിയ ദൗത്യമാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.